ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നതേ ഞാനും ചക്കരയും കൂടി ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ബുർജുമാനിൽ അവിടെ എന്തോ മേള നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ പോകാനായിട്ട് ഇറങ്ങിയതാണ്. മേള നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. മേളയെക്കാളും കൂടുതൽ അവിടെ ഫുഡാണ് എല്ലാവരും കഴിക്കാനിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അവിടെ നിറയെ ഫുഡും പിന്നെ എന്താ പറയുക, ഡ്രസ്സ് ഐറ്റംസ്, പിന്നെ കോസ്മെറ്റിക്സ്, ഒത്തിരി ബാഗ്സ്, നല്ല ഒത്തിരി ലേഡീസിനുള്ള ഒരുപാട് സാധനങ്ങൾ ഞാനവിടെ കണ്ടു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ മേള നടക്കുന്ന പോലെയൊക്കെ തന്നെ ഇവിടെ കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം ടെൻ ദിർഹമാണ് കേട്ടോ. പക്ഷേ ഞാനൊന്നും മേടിച്ചില്ല, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഞാൻ ഇതുപോലത്തെ ഇതുപോലെ ഒരു മേള നടക്കുന്നിടത്ത് പോയി മേടിച്ചിട്ട് അതിങ്ങനെ അതിൻ്റെ ആ ചാംസിൻ്റെ ബ്രേസ്ലെറ്റാണ് മേടിച്ചത്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ഓരോ സാധനങ്ങൾ പൊട്ടി പൊട്ടി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴേ അവിടെ ചുറ്റി കാണാനായിട്ടാണ് ഈ ട്രെയിനുള്ളത് കേട്ടോ. ട്രെയിനകത്ത് കയറി അവിടെ മുഴുവനും നമുക്ക് ചുറ്റിക്കറങ്ങി കാണാം. പിന്നെ ഫുഡിനൊക്കെ എനിക്ക് തോന്നി കുറച്ച് അധികം പൈസ കൂടുതലാണെന്ന് തോന്നി. ഈ ഒരു സാധനം ടെൻ ദിർഹമാണ്. ഇത് പിന്നെയും കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഗുലാബ് ജാം പോലെ ഇരിക്കുകയാണ്, നല്ല സോഫ്റ്റാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സോഫ്റ്റൊന്നുമല്ല കേട്ടോ, ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ തിന്നാനായിട്ട് കൊള്ളാം, അത് ടേസ്റ്റ് ഉണ്ട് നല്ല. പിന്നെ ചക്കര മേടിച്ചത് ഈ ഒരു സാധനമാണ് കേട്ടോ. എനിക്കത് ആദ്യം എടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല അതിൻ്റെ ടേസ്റ്റ്. പൊതുവേ എനിക്ക് ചോക്ലേറ്റിൻ്റെ ഒരു സാധനങ്ങൾ ഇഷ്ടമല്ല. ഈ ഒരു സാധനം നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പാനിപൂരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പാനിപൂരി ദേ ഈ ആറ് പീസ് കിട്ടിയതിനാണ് പത്ത് ദിർഹംസ്. അത് ഇച്ചിരി കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ലായിരുന്നു. പക്ഷേ പാനിപൂരി കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ഈ സാധനമെന്ന് പറഞ്ഞാൽ ആദ്യം കുടിച്ചപ്പോൾ എനിക്ക് ഒരു കൂതറ പോലെയാണ് തോന്നിയത്. പക്ഷേ പിന്നെ അത് എന്താണ് ബബിൾ മിൽക്ക് എന്നാ അങ്ങനെ എന്താണ് ബബിൾ മിൽക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാധനം പിന്നീട് കുടിച്ച് കുടിച്ച് വന്നപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി എനിക്ക്. നല്ല സാധനമായിരുന്നു അത്. അത് അത് ടെൻ ദിർഹമിന് അത് കുഴപ്പമില്ല. അതുപോലെ പിന്നെ കുറേ ജ്യൂസുകളും അവൾ ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ വരുത്തി എല്ലാമൊക്കെ കഴിച്ചു. എല്ലാവരും എനിക്ക് തോന്നിയത് അവിടെ ഇരിക്കുന്നവർ കണ്ടോ ഫുള്ളവിടെ ആൾക്കാർ കഴിക്കാനിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിറച്ച് സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലോട്ട് തന്നെ, പക്ഷേ കുറച്ചുകൂടെയൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളും കാര്യങ്ങളുമൊക്കെ ആണെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാം ഫിനിഷ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്തു ഞാൻ അവളും കൂടി. അവൾ ഈ പറയുന്നോട്ട് ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് മേടിക്കാനായിട്ട് അവൾ പോവും, മേടിച്ചുകൊണ്ട് വരും. എങ്കിലും ഇതൊക്കെ കാണാൻ സാധിച്ചു, അത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. കണ്ടോ, നിറച്ചവിടെ അവിടെ ശരിക്കും സ്റ്റാളുകളിലൊന്നും ആളില്ല. ഈ ഫുഡ് കോർട്ടിൽ മാത്രമാണ് അവിടെ നിറച്ച ആൾക്കാർ നിൽക്കണത് കണ്ടത്. എനിക്ക് അത് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ അതേ കളിച്ചപ്പോൾ കിട്ടിയപ്പോൾ അമ്പത് പൈസ അമ്പത് പിൽസ് ഇട്ട് കളിച്ചപ്പം കുറച്ച് ഡോൾസ് കിട്ടി കേട്ടോ. പിന്നെ ഈ ഒരു ബാഗ്, അത് ബ്രാൻഡഡ് ബാഗാണ്. അത് ഇവിടുന്ന് മേടിച്ചതല്ല, അത് വേറൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ കയറി പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ദേ അവിടെ മുഴുവനും കുറച്ച് ചുറ്റിക്കറങ്ങിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു ഷോപ്പിലും കൂടെയൊക്കെ പോകണമായിരുന്നു. അത് കാരണം എന്തായാലും അവിടെയെല്ലാം കണ്ടു. അപ്പോഴാണ് ചക്കര ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ഓക്കെ ഗായ്സ്, ഈ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമുക്ക് ഒന്നുപോലും ഇഷ്ടപ്പെട്ടില്ല. എപ്പോഴും അങ്ങനെയാണ്, ഒന്നും ഇഷ്ടപ്പെടത്തില്ല.
അപ്പോഴതേ നമ്മൾ മേള നടക്കുന്നിടത്തു നിന്നൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് അവിടുന്ന് കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ കയറുന്ന ഈ ഒരു മാളെത്തും കേട്ടോ. ഇതും ബുർജുമാനിൽ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു മാളിൽ വരുന്നത്. BurJuman മാളിൽ എപ്പോഴും പോകുന്നതാണ്, നമ്മൾ അവിടെ നിന്നാണ് എപ്പോഴും പോകുന്നതും ഫുഡൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും ഒന്ന് കയറി നോക്കാം. ചക്കര പറഞ്ഞു ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ട്. മുമ്പ് അവൾ ഇവിടെ അടുത്താണ് താമസിച്ചിരുന്നത്, അപ്പോഴെപ്പോഴും വരുമായിരുന്നു എന്ന് പറഞ്ഞു. കുട്ടികൾക്കുള്ള ബ്രദറിൻ്റെ മക്കൾക്കൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ സെൽഫി സ്റ്റിക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ടാണ് മെയിനായിട്ട് ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് കയറിയപ്പോഴേ ഫസ്റ്റ് ഇങ്ങനെ ആ ഒരു എൻട്രി കഴിഞ്ഞപ്പോഴേ എനിക്ക് അവിടെ എല്ലാം അങ്ങ് ഇഷ്ടമായി. നല്ല ഒത്തിരി ഒരു നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു ആ ഷോപ്പിൽ കേട്ടോ. പിന്നെ നിറച്ചിപ്പോൾ ഇവിടെ ഏത് കടയിലിപ്പോൾ ചെന്ന് കഴിഞ്ഞാലും കംപ്ലീറ്റ് ക്രിസ്മസിൻ്റെ സാധനങ്ങളാണ്. അത് കാണുന്നത് തന്നെ ഭയങ്കര ഒരു കണ്ണിനൊരു കുളിർമയാണ് എന്തെന്ന് പറഞ്ഞാലും. അപ്പോൾ എനിക്ക് കുഞ്ഞാപ്പൂവിനൊരു ക്രിസ്മസ് ഡ്രസ്സൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു, മേടിച്ചില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയും കുറച്ച് ആളും കൂടെ ഉണ്ടല്ലോ ക്രിസ്മസിന്. എന്തായാലും എനിക്ക് സെൽഫി സ്റ്റിക്കൊക്കെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. നല്ല അടിപൊളി സ്റ്റിക്കായിരുന്നു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുള്ളതുകൊണ്ട് ആ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ചക്കര തൈ ഇതുപോലെയുള്ള അവൾക്ക് ഇപ്പോഴും ഇങ്ങനെയുള്ള പാവക്കുട്ടികൾ, കുഞ്ഞിനല്ല അവൾക്കായിട്ട് നോക്കുന്നതാണ് കേട്ടോ. ഞാൻ മേടിക്കാൻ സമ്മതിച്ചില്ല. എന്തായാലും ഇതെല്ലാം കണ്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ അവളെയും വിളിച്ചിട്ട് ഇനി ഇറങ്ങിപ്പോരുന്നു. അല്ലെങ്കിൽ അവൾ ഈ പാവക്കുട്ടികളെല്ലാം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെറുതെ പൊടിയും കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നായിരുന്നു. സർവ്വം ശ്രീകൃഷ്ണാർപ്പണമസ്തു.